ഹായ്, അപ്പോൾ എല്ലാവരും ചോറൊക്കെ തിന്നിട്ടുള്ള റെസ്റ്റിലാവൂലേ? അപ്പോൾ ഞങ്ങളിതാ ചോറുന്നലൊക്കെ കഴിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണ. അന്നിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. നാളെ മദ്രസയിൽ റേഞ്ച് ആയതിനെ കൊണ്ട് മദ്രസ ലീവാണ്. അപ്പോൾ മദ്രസ സ്കൂളും കൂടെ ഇല്ലാതെ അങ്ങനെ ആവലില്ലല്ലോ. അപ്പോൾ അങ്ങനെ ലീവ് കിട്ടിയപ്പോൾ അങ്ങനെ പോന്നതാണ്. അപ്പോൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രാത്രിക്ക് പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പിന്നെ ഇതാ എപ്പോഴും ഇങ്ങനെ നെയ്ച്ചോറും ബിരിയാണിയൊന്നും ഇങ്ങനെ നമ്മൾ വീട്ടിൽ വന്നാൽ അധികം ഉമ്മ അങ്ങനെ ഉണ്ടാക്കും. അപ്പം ഞങ്ങൾ പറയും ഇപ്പം പിന്നെ അങ്ങനെ നെയ്ച്ചോറിനും ബിരിയാണിക്കൊന്നും വലിയ ഇതില്ലല്ലോ, ഇടയ്ക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതിനെ കൊണ്ട്. അപ്പോൾ പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പൂളൊക്കെ വേവിച്ച് നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അപ്പം രണ്ടാം പാൽ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പൂള ഒന്നും കൂടി ഒന്ന് വേവിക്കണം. പിന്നെ അതിലേക്ക് ചെറിയുള്ളിയും കാന്താരി മുളകാണ് കേട്ടോ, ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കാന്താരി മുളക് ഇല്ലാത്തതിനെ കൊണ്ട് വീട്ടിലുള്ള മുളക് എടുത്തതാണ് കേട്ടോ. ഈ മുളക് നമ്മളെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ. കുറേയൊക്കെ ഇങ്ങനെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ മുളകും ചെറിയുള്ളിയും കൂടി ചതച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ഒഴിച്ചിട്ടൊന്ന് പൂള നല്ലൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ നല്ല ഉടക്കണം കേട്ടോ. പൂള നല്ല ഉടച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് തിളച്ചതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ പിന്നെ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒന്നങ്ങോട്ട് കുറുകി വരും. അപ്പം തന്നെ നമുക്കത് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുകും ചുവന്നമുളകും വേപ്പിൻ്റെ ഇലയും കൂടെ തൂമിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പാൽക്കപ്പ റെഡി ആയിട്ടാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചെറിയ മത്തി തേങ്ങ അരച്ച് കറി വെച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായി കഴിഞ്ഞ് ജന്നമോക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവൾക്ക് ഞാൻ നാടൻ കോഴിമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ട് ചിക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ചോറും കൂടി അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവൾക്കിപ്പോൾ ഇതൊന്നും തിന്നലുണ്ടാവില്ല. അപ്പോൾ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കോഴിമുട്ട ചിക്കിയാൽ പിന്നെ നല്ല ഇഷ്ടമാണ്, അത് തിന്നും. അപ്പോഴാണ് അനിയന് ബ്രോസ്റ്റഡ് ആയിട്ട് വന്നത് കേട്ടോ. ഞങ്ങൾ വന്നാൽ പിന്നെ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കൊണ്ടുവരും. അപ്പോൾ അവന് ടൊമാറ്റോ സോസും മയോണൈസും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക, എന്നിട്ട് തിന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ അവൻ തന്നെ സെറ്റാക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇപ്പം അത് കൊണ്ടുവന്നത്. അപ്പം പിന്നെ അതൊക്കെ തിന്ന് അത് തിന്നേക്കാൻ ഇനിയിപ്പം നമുക്ക് പാൽക്കപ്പൊന്നും തിന്നലുണ്ടാവില്ല. അപ്പം അത് തിന്നതിൻ്റെ ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പാൽക്കപ്പൊക്കെ തിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഓരോരോ തമാശയൊക്കെ പറഞ്ഞ് ഇവിടെ വന്നാൽ പിന്നെ നല്ല രസമാണ് കേട്ടോ. ഓരോരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതൊക്കെ തിന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പിന്നെ അത് കണ്ടപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പാൽക്കപ്പ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് തിന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അത് തിന്നത്. അപ്പം മിച്ചുമോള് ടേബിൾമേൽ കയറി നിൽക്കണം. അവൾക്ക് പിന്നെ കാണുന്ന പോലെ ഒന്നുമല്ല, അധികം തിന്നൂല അങ്ങനത്തെ സാധനങ്ങളൊന്നും. കാണുമ്പോൾ ഭയങ്കര ആവശ്യം.
അപ്പോൾ പിന്നെ ഇതൊക്കെ
ഇതൊക്കെ തിന്നൽ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പാൽക്കപ്പ തിന്നാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ പിന്നെ അത് തിന്നുമ്പോൾ അവൻ പറയും കറി വെച്ചിട്ട് തിന്നോക്ക് ഇങ്ങനെ നല്ല ടേസ്റ്റ് എന്നിട്ട് മത്തിക്കറിയൊക്കെ ഒഴിച്ച് തിന്ന് ടേസ്റ്റൊക്കെ പറയണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.